നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പല രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്ഭവനിൽ നിന്നിറങ്ങിയതിനു ശേഷം നടന്നിരിക്കുന്നത്. ഏതായാലും വളരെ സുരക്ഷിതമായിട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിൽ ദർശനം നടത്തി മലയിറങ്ങി എന്നുള്ളതാണ് ആശ്വാസകരം. കാരണം ഇത് കേരളത്തിന്റെ കൂടി വളരെ ഉത്തരവാദിത്തമാണ് സുരക്ഷിതമായിട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സുരക്ഷയൊരുക്കുക എന്നുള്ളത്. ശബരിമല ദർശനത്തിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ നിലയ്ക്കലിനും പ്ലാപ്പള്ളിക്കും മധ്യേ മൺതിട്ട ഇടിഞ്ഞു വീണ് കല്ലുകൾ റോഡിൽ പതിച്ചു. അതായത് കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായിട്ട് കാലാവസ്ഥ അതിശക്തമായിട്ടുള്ള മഴയും കാറ്റുമൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പല രീതിയിലുള്ള പ്രശ്നങ്ങളും രാഷ്ട്രപതിയുടെ ശബരിമല യാത്രയിൽ സംഭവിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് രാഷ്ട്രപതി പമ്പയിലെ ദേവസ്വം ബോർഡ് ഗസ്റ്റ് ഹൗസിൽ നിന്ന് വാഹനത്തിൽ കയറുന്നതിന് തൊട്ടു മുൻപായി Pamba K S R T C ഡിപ്പോയ്ക്ക് സമീപം മരം ഒടിഞ്ഞു വീണതും ആശങ്കയ്ക്കിടയാക്കിയിരുന്നു. ഇന്നലെ രാവിലെ ആറരയ്ക്കാണ് മൺകൂന റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. രാത്രി പെയ്ത മഴയാണ് മണ്ണിടിയാൻ കാരണമെന്ന് പറയുന്നു. ഈ സമയം റോഡിൽ പോലീസ് സംഘം ഉണ്ടായിരുന്നതിനാൽ ബന്ധപ്പെട്ടവരെ ഉടൻ വിവരം അറിയിക്കാനായി. ആദ്യം തന്നെ ഒരു വശത്തുകൂടി വാഹനങ്ങൾക്ക് പോകാനുള്ള ക്രമീകരണം ഒരുക്കിയ ശേഷമാണ് ബാക്കി കല്ലുകൾ നീക്കം ചെയ്തത്. രാഷ്ട്രപതി പമ്പയിലെ ദേവസ്വം ബോർഡ് ഗസ്റ്റ് ഹൗസിൽ നിന്ന് വാഹനത്തിൽ കയറുന്നതിന് തൊട്ട് മുൻപാണ് വനമേഖലയിലെ മരവും വീണത്. അഗ്നിരക്ഷാ സേന ജീവനക്കാർ സമീപത്തുണ്ടായിരുന്നു. ഇവർ കളക്ടർ എസ് പ്രേംകൃഷ്ണനെ വിവരമറിയിച്ചു. പമ്പയിലാണ് രാഷ്ട്രപതിക്ക് ഭക്ഷണം ക്രമീകരിച്ചിരുന്നത്. മരം മുറിച്ചു മാറ്റുന്നത് വരെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അവിടെ കാത്തിരുന്നു. അഗ്നിരക്ഷാ സേനയുടെ പതിനെട്ട് പേരടങ്ങിയ സംഘം എട്ട് കട്ടറുകൾ ഉപയോഗിച്ച് ഏഴ് മിനിറ്റ് കൊണ്ട് മുപ്പതടി നീളമുള്ള മരം മുറിച്ചു നീക്കി. റോഡിലെ പൊടിയും വെള്ളവും ഉപയോഗിച്ച് കഴുകി നീക്കി. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെയുള്ള അപകടകരമായ എല്ലാ മരങ്ങളും ഒരാഴ്ച മുമ്പ് സുരക്ഷയുടെ ഭാഗമായി മുറിച്ചു നീക്കിയിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി കനത്ത മഴയായിരുന്നു സന്നിധാനത്ത്. ഇതേ തുടർന്നാകാം അപ്രതീക്ഷിതമായി മരം കടപുഴകിയതെന്നാണ് കരുതുന്നത്. അതേസമയം രാഷ്ട്രപതി ദ്രൗപദി മുർമു ഹെലികോപ്റ്ററിൽ ഇറങ്ങിയ പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ താൽക്കാലികമായി നിർമ്മിച്ച ഹെലിപാഡിൽ താഴ്ന്നത് വലിയ സുരക്ഷാ വീഴ്ചയാണെന്ന് ആന്റോ ആന്റണി എം പിയും ആരോപിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് വരെയും ഹെലികോപ്റ്റർ നിലയ്ക്കൽ ഇറക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നത്. കാലാവസ്ഥ പ്രതികൂലമാകുമെന്ന വിവരത്തെ തുടർന്ന് രാത്രിയിലാണ് പ്രമാടത്തിറങ്ങാൻ തീരുമാനിക്കുന്നത്. രാഷ്ട്രപതി നിലയ്ക്കൽ ഇറങ്ങുന്നത് സംബന്ധിച്ച് പ്ലാൻ എ മാത്രമാണ് തയ്യാറാക്കിയത്. പ്ലാൻ ബിയെ സംബന്ധിച്ച് ചിന്തിച്ചില്ലെന്നും പ്രമാടത്ത് ആവശ്യമായ ക്രമീകരണങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നും എം പി ആരോപിച്ചു. രാഷ്ട്രപതി ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തൊട്ടടുത്ത ഹെലിപാഡിലേക്ക് തെരുവ് നായ എത്തിയതും സുരക്ഷാ വീഴ്ചയാണെന്നും എം പി പറഞ്ഞു. തെരുവ് നായ എത്തുന്നത് നിയന്ത്രിക്കാൻ കഴിയാത്ത പോലീസ് തന്നെ നായയെ ഓടിക്കുകയായിരുന്നെന്നും എം പി പറഞ്ഞു.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല ദർശന സമയത്ത് ഒരുപാട് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് നടന്നിരിക്കുന്നത്. ചിലതെല്ലാം തന്നെ സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഹെലികോപ്റ്റർ തള്ളി നീക്കുന്ന ദൃശ്യം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ട്രോളുകളാണ് ഉയരുന്നത്. സാധാരണ നമ്മൾ വല്ല കാറോ അല്ലെങ്കിൽ ബൈക്കോ മറ്റേതെങ്കിലും ചെറിയ വാഹനങ്ങളൊക്കെ തന്നെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വഴിയിൽ കിടക്കേണ്ടി വന്നാൽ അത് തള്ളി നീക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ റോഡിലൂടെ പോകുമ്പോൾ അത്തരത്തിൽ സംഭവിക്കുന്നതും സ്വാഭാവികമാണ്. എന്നാൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിൽ ഹെലികോപ്റ്റർ തള്ളി നീക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരികയും അത് വലിയ ട്രോളുകൾക്ക് വിധേയമാവുകയും ചെയ്തിരിക്കുന്നതും, അതും രാഷ്ട്രപതി വന്നിറങ്ങിയ ഹെലികോപ്റ്റർ. ഇതും വലിയ രീതിയിൽ ഒരു സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ഈ ചിത്രവും തെളിയിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല ദർശന സമയത്തെ ഒരു ചിത്രം പിൻവലിച്ചിരിക്കുകയാണ് രാഷ്ട്രപതി ഭവൻ. കാരണം രാഷ്ട്രപതിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ നിന്നാണ് ചിത്രം നീക്കം ചെയ്തിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു മാളികപ്പുറം ക്ഷേത്രത്തിൽ തൊഴുതു നിൽക്കുന്ന ചിത്രമാണ് രാഷ്ട്രപതി ഭവൻ എക്സ് പ്ലാറ്റ്ഫോമിൽ നിന്ന് പിൻവലിച്ചത്. ചിത്രത്തിൽ ശ്രീകോവിലിന്റെ ഉൾവശവും വിഗ്രഹവും ദൃശ്യമായിരുന്നു. വിഗ്രഹത്തിന്റെ ചിത്രം എടുത്തതിൽ വിമർശനം ഉയർന്നിരുന്നു. തുടർന്ന് ചിത്രത്തിന് താഴെ ഒട്ടേറെ വിമർശന കമന്റുകൾ വന്നതോടെ ചിത്രം ഔദ്യോഗിക പേജിൽ നിന്നും പിൻവലിച്ചു. തൊഴുതു നിൽക്കുന്ന ചിത്രത്തിൽ ശ്രീകോവിലിന്റെ ഉൾവശവും വിഗ്രഹവും വ്യക്തമായ ചിത്രമാണ് ഒഴിവാക്കിയത്. മറ്റു ചിത്രങ്ങൾ നിലനിർത്തിയിട്ടുണ്ട്. ശബരിമല ദർശനത്തിന് ശേഷം വൈകിട്ട് രാഷ്ട്രപതി തിരുവനന്തപുരത്ത് മടങ്ങിയെത്തി. രാഷ്ട്രപതിയുടെ ബഹുമാനാർത്ഥം ഗവർണർ അത്താഴ വിരുന്നൊരുക്കി. നാല് ദിവസത്തെ സന്ദർശനത്തിനാണ് രാഷ്ട്രപതി കേരളത്തിലെത്തിയിരിക്കുന്നത്. ഇന്ന് പത്തേ മുപ്പതിനാണ് രാജ്ഭവനിൽ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് ഹെലികോപ്റ്ററിൽ ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. വൈകിട്ട് നാല് പതിനഞ്ചിന് പാലാ സെന്റ് തോമസ് കോളേജിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്ത ശേഷം കുമരകത്തെ റിസോർട്ടിൽ താമസിക്കും. ഇരുപത്തിനാലിന് പന്ത്രണ്ടിന് കൊച്ചി സെന്റ് തെരേസസ് കോളേജിലെ ശതാബ്ദി ആഘോഷ പരിപാടിയിൽ സംബന്ധിച്ച് വൈകിട്ട് നാല് പതിനഞ്ചിന് കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും ഡൽഹിക്ക് തിരിക്കും. ശബരിമല സന്ദർശനത്തിനിടെ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ടയർ പ്രമാടത്ത് പുതഞ്ഞുപോയ സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയില്ലെന്നാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് പറയുന്നത്. ഹെലികോപ്റ്റർ യാത്രയുടെ മേൽനോട്ടം വ്യോമസേനയ്ക്കായിരുന്നു. ലാൻഡിംഗ് ഉൾപ്പെടെ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിയത് വ്യോമസേനയിലെ സാങ്കേതിക വിദഗ്ധരുടെ മേൽനോട്ടത്തിലാണെന്നും ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കി. സംഭവം രാഷ്ട്രപതി ഭവനോ കേന്ദ്ര സർക്കാരോ സുരക്ഷാ വീഴ്ചയായി വിലയിരുത്തുകയോ ഇതേവരെ വിശദീകരണം ചോദിക്കുകയോ ചെയ്തിട്ടില്ലെന്നും പൊതുഭരണ വകുപ്പും ഡി ജി പിയും വ്യക്തമാക്കി. സംഭവത്തിൽ കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ കൂടുതൽ നടപടികൾക്ക് പോകില്ലെന്നാണ് സൂചന. എന്നാൽ അര ഇഞ്ചിന്റെ താഴ്ചയുണ്ടായെന്നാണ് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ഇന്നലെ പ്രതികരിച്ചിരുന്നത്.
കൂടാതെ ഹെലിപാഡിന്റെ ഉറപ്പിന്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. എച്ച് മാർക്കിനേക്കാൾ പിന്നിലാണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. പുതിയ കോൺക്രീറ്റ് ആയതിനാൽ അര ഇഞ്ചിന്റെ താഴ്ചയുണ്ടായി. സുരക്ഷാ പ്രശ്നമുണ്ടായിരുന്നുവെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഹെലികോപ്റ്റർ ടേക്ക് ഓഫ് ചെയ്യില്ലായിരുന്നുവെന്നും കളക്ടർ പറഞ്ഞു. പത്തനംതിട്ടയിലെ കോന്നി പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഒരുക്കിയ ഹെലിപാഡിലാണ് സംഭവം. ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കോൺക്രീറ്റിൽ താഴ്ന്നു പോവുകയായിരുന്നു. തുടർന്ന് പോലീസും ഫയർഫോഴ്സും ചേർന്ന് ഹെലികോപ്റ്റർ തള്ളി നീക്കി. രാഷ്ട്രപതിയുടെ ശബരിമല യാത്രയ്ക്കായി ആദ്യം നിശ്ചയിച്ചിരുന്നത് നിലയ്ക്കലിൽ ഹെലികോപ്റ്റർ ഇറക്കാനായിരുന്നു. എന്നാൽ മഴയടക്കമുള്ള പ്രതികൂല കാലാവസ്ഥ പരിഗണിച്ച് അവസാന നിമിഷം ലാൻഡിംഗ് സ്ഥലം പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഇതോടെ രാവിലെയാണ് പ്രമാടത്ത് കോൺക്രീറ്റ് ചെയ്ത് ഹെലിപാഡ് ഒരുക്കിയത്. ഈ കോൺക്രീറ്റ് ഉറയ്ക്കുന്നതിന് മുൻപേ ഹെലികോപ്റ്റർ ഇറങ്ങിയതാണ് തറ താഴാൻ കാരണം. സംഭവം ഗുരുതര സുരക്ഷാ വീഴ്ചയാണെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തെ വിമർശിച്ചുള്ള ഡിവൈഎസ്പിയുടെ വാട്സപ്പ് സ്റ്റാറ്റസും ഇതേ വേളയിൽ ചർച്ചകളിലുണ്ട്. കാരണം ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറാണ് സ്റ്റാറ്റസ് ഇട്ടത്. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിൽ ആചാര ലംഘനമുണ്ടായെന്നും ഹൈക്കോടതി വിധികൾ കാറ്റിൽ പറത്തിയെന്നും സ്റ്റാറ്റസിലുണ്ട്. ഈ സ്റ്റാറ്റസിലെ പല വാദങ്ങളും നിലനിൽക്കുന്നില്ല. രാഷ്ട്രപതിയുടെ യാത്രയെക്കുറിച്ച് ഹൈക്കോടതിയെ ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നു. മതിയായ അനുമതികളും വാങ്ങി അതിനുശേഷമാണ് യാത്രാ പദ്ധതി തയ്യാറാക്കിയത്. ഈ സാഹചര്യത്തിലാണ് ഡിവൈഎസ്പിയുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ചർച്ചയാകുന്നത്. ഈ വിഷയത്തിൽ ഹൈക്കോടതി എടുക്കുന്ന നിലപാട് നിർണായകമാണ്. ഒരു വ്യക്തിക്കായി ഭക്തരെ തടയരുതെന്നും ആർക്കും വി ഐ പി പരിഗണന നൽകരുതെന്നും വാഹനത്തിൽ മല കയറ്റരുതെന്നും ഹൈക്കോടതി വിധിയുണ്ട്. ഇതെല്ലാം ലംഘിച്ചു. യൂണിഫോം ഇട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ പതിനെട്ടാം പടി ചവിട്ടി. ആചാര ലംഘനം അറിഞ്ഞിട്ടും കോൺഗ്രസും ബി ജെ പിയും നാമജപയാത്ര നടത്തിയില്ല. ഇത് പിണറായി വിജയനാണെങ്കിൽ എന്താകും പുകിൽ? അപ്പോൾ പ്രശ്നം വിശ്വാസമോ ആചാരമോ അല്ലെന്നും രാഷ്ട്രീയമാണെന്നും സ്റ്റാറ്റസിലുണ്ട്. ട്രെയിൻ യാത്രക്കിടെ വാട്സപ്പിൽ വന്ന കുറിപ്പ് അബദ്ധത്തിൽ സ്റ്റാറ്റസ് ആകുകയായിരുന്നുവെന്നും ഡിവൈഎസ്പി പറയുന്നു. ഏതായാലും ഈ സ്റ്റാറ്റസിൽ വിശദീകരണം തേടും. രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ താഴ്ന്ന വിവാദം ചർച്ചയാകുമ്പോഴാണ് ഈ സംഭവം. എല്ലാ അർത്ഥത്തിലും സുരക്ഷാ ക്രമീകരണങ്ങൾക്കുള്ളിൽ നിന്ന് ആചാരം പാലിച്ചായിരുന്നു രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം. ശബരിമല ശാസ്താവിന് മുന്നിൽ തൊഴുകൈകളോടെ നിൽക്കുന്ന രാഷ്ട്രപതിയുടെ ചിത്രം ഭക്തിസാന്ദ്രമായിരുന്നു. ആ ഫോട്ടോയിലുള്ള എല്ലാവരും തൊഴുകൈകളോടെ നിൽക്കുന്നു. എന്നാൽ കേരളത്തിന്റെ ദേവസ്വം മന്ത്രി കൈ നിവർത്തിയിട്ട് നോക്കി നിൽക്കുകയായിരുന്നു. ഇതെല്ലാം ചർച്ചയാകുന്നതിനിടെയാണ് മറ്റൊരു വാദവുമായി ഡിവൈഎസ്പിയുടെ വാട്സപ്പ് ചാറ്റ് എത്തുന്നത്. അതായത് രാഷ്ട്രപതിയെ വിവാദമാക്കുന്ന ക്യാപ്സ്യൂൾ വിതരണവും നടന്നുവെന്ന് വ്യക്തം. ഇനിയിപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു വളരെ സുരക്ഷിതമായി തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതിനെല്ലാം തന്നെ വളരെ വളരെ വേഗത്തിൽ അതിനെ മാറ്റാനായിട്ട് സാധിച്ചു. വളരെ സുരക്ഷയോടുകൂടി തന്നെ ശബരിമലയിൽ അയ്യപ്പനെ കണ്ട് വണങ്ങി പ്രാർത്ഥിച്ച് വളരെ സുരക്ഷിതമായി തന്നെ മലയിറങ്ങിയിട്ടുണ്ട്. രണ്ടു ദിവസം കൂടി കേരളത്തിൽ പല പരിപാടികളായിട്ട് ഇവിടെ തുടരും. അതിനുശേഷം മാത്രമായിരിക്കും ഡൽഹിയിലേക്ക് പോവുക. അതിനിടയിൽ ഇപ്പോൾ വന്നു പോയിട്ടുള്ള ഈ പറഞ്ഞ പോലെ ഡിവൈഎസ്പി ഇപ്പോൾ ഒരു സ്റ്റാറ്റസ് ഇട്ടു. ഇനി ഇതിന് പിന്നാലെ ഓരോരോ ആളുകൾ ഓരോരോ കുഞ്ഞു കുഞ്ഞു കുറ്റങ്ങളും കണ്ടുപിടിച്ചുകൊണ്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങളുമായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.